നിലമ്പൂർ നഗരസഭയിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. 5 വർഷക്കാലയളവിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തികളുടെ അവലോകനമാണ് സദസ്സിൽ നടത്തിയത്. OCK ഓഡിറ്റോറിയത്തിൽ നടത്തിയ വികസന സദസ്സ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ 10-20 വർഷക്കാലത്തോളം പഞ്ചായത്ത് UDF ഭരിച്ചു. 10 വർഷക്കാലത്തോളം മുനിസിപ്പാലിറ്റി UDF ഭരിച്ചു. 30 വർഷക്കാലത്തോളം UDF ഭരിച്ച ഒരു മുനിസിപ്പാലിറ്റിയാണ് ഞങ്ങൾ ഈ 5 വർഷം ഭരിച്ചത്. ഈ 30 വർഷത്തിനിടയ്ക്ക് എന്നെങ്കിലും UDFന്റെ ഏതെങ്കിലും നേതാക്കൾ ഒരു ഭരണം കഴിയുന്നതിന്റെ അവസാനം ഇതേപോലെ 500-ഉം 700-ഉം 1000 ആളുകളെ ഇരുത്തി ഞങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഇതാണ് എന്ന് പറയാൻ ഇവർക്ക് ആർക്കെങ്കിലും ധൈര്യം വന്നിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ മുഖത്ത് നോക്കി ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളെ മുമ്പിൽ നിർത്തിക്കൊണ്ട്, നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ പിന്തുണക്ക് നന്ദി പറയാൻ കൂടിയാണ് ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുന്നത്.
2 ദിവസങ്ങളിലായി നടക്കുന്ന വികസന സദസ്സിന്റെ ആദ്യ ദിന ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നോർത്ത് പറവൂർ നഗരസഭാ standing committee chairperson Shiny teacher മുഖ്യപ്രഭാഷണം നടത്തി.
കഴിവിനൊത്തു പണിയണം, ചെലവിനൊത്തെടുക്കണം, മിച്ചമുള്ളതോ പകുത്തു പങ്കുവയ്ക്കണം. ഇതൊരു രാഷ്ട്രീയത്തിന്റെ ആശയമാണ്. എന്താ ചെയ്യേണ്ടത് ഒരു ഗവൺമെന്റ്? കഴിവിനൊത്തു പണിയണം, ചെലവിനൊത്തെടുക്കണം, മിച്ചം വരുന്നത് അംബാനിക്കും അദാനിക്കും നീരവ് മോദിക്കും വിജയ് മല്യയ്ക്കും എഴുതി കൊടുക്കലല്ല ഈ രാഷ്ട്രീയത്തിന്റെ ഉത്തരവാദിത്വം. അതെന്ത് ചെയ്യണം? മിച്ചമുള്ളതോ പകുത്തു പങ്കുവയ്ക്കണം. ആ പങ്കുവയ്പ് കൊണ്ടാണ് ഇവിടെ 400 ചില്ലാൻ വീടുകൾ വീടില്ലാത്തവർക്കുണ്ടായത്. ആ പങ്കുവയ്പ് കൊണ്ടാണ് നമ്മുടെ അച്ഛനമ്മമാർക്ക് അസുഖം വന്നാൽ നല്ല മെച്ചപ്പെട്ട ആശുപത്രി സൗകര്യം ഉണ്ടായത്, പകൽ വീടുണ്ടായത്, നല്ല സ്കൂളുകളുണ്ടായത്, നല്ല ആശുപത്രികളുണ്ടായത്, നല്ല റോഡുണ്ടായത്, നല്ല പാലമുണ്ടായത്. ഇങ്ങനെ നിരവധിയായ കാര്യങ്ങളുണ്ടായത് ഈ നാട്ടിലെ അധ്വാനിക്കുന്ന ജനങ്ങളുടെ പണം അവർക്ക് ഉപയോഗിക്കാനുള്ളതാണ് എന്ന രാഷ്ട്രീയത്തിന്റെ തിരിച്ചറിവാണ്.
വികസനകാര്യ standing committee chairman PM Basheer സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ K Rahim, UK Bindu, Saiji teacher, Scaria Kinamthoppil തുടങ്ങിയവരും കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി, ബഷീർ ഫൈസി അമ്പലക്കടവ്, rotary club president Surendran, Shanavas, senior citizens president Muhammad Kutty, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അരുൺകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. നഗരസഭാ സെക്രട്ടറി ഫിറോസ് ഖാൻ നന്ദി പറഞ്ഞു. 5 വർഷത്തെ നഗരസഭാ വികസന പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയ വികസന പ്രോഗ്രസ് റിപ്പോർട്ടും ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
Charitra Vivah Bridal Collections by Shobika Weddings.